എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup five thousand only. Labs M H L. Free home collection service.
കൊടുങ്ങല്ലൂരിൽ മദ്യലഹരിയിൽ അപ്പാർട്ട്മെന്റിലെ റിസപ്ഷനിസ്റ്റിനെയും സുഹൃത്തിനെയും ആക്രമിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. എറിയാട് സ്വദേശികളായ ഇഴവഴിക്കൽ അബ്ദുൾ റഹീം, വാഴക്കാലിയിൽ അഷ്കർ, കൈതയ്ക്കാപ്പറമ്പിൽ അഷിഫ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചന്തപ്പുരയിലെ സ്റ്റൈൽ ഹോം അപ്പാർട്ട്മെന്റിൽ മുറിയെടുക്കാനെത്തിയ പ്രതികൾ റൂമിലേക്ക് ഭക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ വാക്തർക്കം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. അപ്പാർട്ട്മെന്റിലെ റിസപ്ഷനിസ്റ്റ് തരുപ്പീടികയിൽ വീട്ടിൽ മുഹമ്മദ് നൌഫൽ, സുഹൃത്ത് ചൂളക്കടവിൽ വീട്ടിൽ മുഹമ്മദ് അൽതാബ് എന്നിവരെയാണ് പ്രതികൾ ആക്രമിച്ചത്. അറസ്റ്റിലായ അഷ്കർ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളും കാപ്പ പ്രകാരം നടപടി നേരിട്ടയാളുമാണ്. Kodungallur circle inspector B K Arun, sub inspector Vaishnav, C P ഒമാരായ അബീഷ്, Joseph, Dhanesh, Shameer എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.